മലയാളിക്കെന്താടാ കേട്ടോ, മലയാളി പുലിയാടാ. ചുമ്മാ സട്ടക്കൂട്ടം ഉണർന്നാൽ അട്ടപ്പട്ടലം നിന്റെ കഥ കഴിയുമ്പോൾ.
ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മൾ മന്തിരെടുത്തുണ്ട് ഗൈസ്, എവോ വോൾട്ട് കറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എവോ വോൾട്ടിൽ നിന്ന് കറക്കണം. അപ്പോൾ എവോ വോൾട്ടിൽ ഇതിൽ എം പി ഫൈവ് ഉണ്ട്, എം എയ്റ്റി ഉണ്ട്, എം ഫോർ വൺ ഉണ്ട്, എ നയൻ ഫോർ ഉണ്ട്. ലക്ക് പന്ത്രണ്ടായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പന്ത്രണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഇതിലേതെങ്കിലും ഒരു എവോ ഗണ്ണ് വേണം ഗൈസ്. അപ്പോൾ ഈ ന്യൂബ് അക്കൗണ്ടിലാണ് ഇപ്പോൾ ഞാൻ കളിക്കുന്നത്. ഇനി ഇതാണ് എൻ്റെ മെയിൻ അക്കൗണ്ട്. അപ്പോൾ ഈ അക്കൗണ്ട് ഇനി ടോപ്പ് ചെയ്ത് സെറ്റാക്കി എടുക്കണം ഗൈസ്. മിക്ക എവോഗണ്ണൊക്കെ വരുമ്പോൾ എടുക്കണം. അപ്പോൾ ഞാൻ മന്ത്ലി ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കൊരു എനിക്ക് എം ഫോർ കിട്ടണം എന്നാണ്. എം ഫോർ പിടിച്ച് നോക്കിയിട്ട് ഒരു ഇരുന്നൂറിൻ്റെ സ്പിൻ ഞാൻ കറക്കി. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ റോഡ് ടു വൺ കെ ആണ് ഗൈസ്. എല്ലാവരും ഓ എം പി ഫൈവ് കിട്ടി ഗൈസ്. എൻ്റെ മോനെ എം പി ഫൈവ് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് സ്പിന്ന് ഫസ്റ്റ് സ്പിന്നിൽ തന്നെ എം പി ഫൈവ് കിട്ടി. എൻ്റെ മോനെ ഇനി വീണ്ടും കറക്കി നോക്കണം, ലക്ക് കിട്ടുമോ നോക്കാം. ഏതായാലും മന്തിൽ എടുത്തല്ലേ ഗൈസ്. ഡയമണ്ട് ഒന്ന് കറക്കി നോക്കാം. ഞാൻ വീണ്ടും കിട്ടുകയാണ് സെറ്റായേനെ. രണ്ടാമത്തെ സ്പിന്നിൽ കിട്ടിയില്ല. നാന്നൂറ് ഇരുന്നൂറ് ഡയമണ്ട് കറക്കി വീണ്ടും കിട്ടിയില്ല. അടുത്ത സ്പിൻ ചെയ്ത് നോക്കാം. ഇതിനകത്ത് എം ഫോർ കിട്ടും, ഏതിൽ ഒരേ വകുണ്ട് വീണ്ടും കിട്ടും നോക്കാം ഗൈസ്. അങ്ങനെ സെറ്റായേനെ. വീണ്ടും നിന്നില്ല ഗരീന. ഇരുപത്തിനാല് ലക്കായിട്ടുണ്ട്. വീണ്ടും ഒരു സ്പിന്ന് ഇരുന്നൂറ് ഡയമണ്ടിന് ഇതിലും തരുന്നില്ല, തരുന്ന ലക്ഷണമല്ല ഗൈസ്. ഗരീന നൈസായിട്ട് വലിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര മുപ്പത്തഞ്ച് ലക്കായി. വീണ്ടും ഒരു ഇരുന്നൂറ് ഇറക്കി. ഇതിനകത്തും തന്നില്ല ഗൈസ്, വീണ്ടും വലിപ്പിച്ചിട്ടിട്ടുണ്ട്. നാൽപ്പത്താറ് ലക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇരുപതിൻ്റെ സ്പിൻ ചെയ്യാം. ഇതിനകത്തും തന്നില്ല. ലാസ്റ്റ് തരാനുള്ള ഗരീനയുടെ തന്ത്രം. നാൽപ്പത്തേഴ് നാൽപ്പത്തേഴ് ലക്കായി. വീണ്ടും ഒരു ഇരുപതിൻ്റെ കറക്കി. അങ്ങനെയാണ് അടുത്ത യോഗം കൂടി കിട്ടുകയാണ് സെറ്റായി ഗൈസ്. എത്രയും നാൽപ്പത്തൊമ്പത് ലക്ക് ലാസ്റ്റ് സ്പിന്ന് ഗൈസ്. ഇതിൽ ഏതെങ്കിലും ഒരു യോഗം ഗരീനെ എം ഫോർ എം കിട്ടി ഗൈസ്. എൻ്റെ മോനെ അങ്ങനെ രണ്ട് യോഗണ്ണ കിട്ടിയിട്ടുണ്ട് ഗൈസ്. സീൻ രണ്ട് യോഗണ്ണ അങ്ങനെ എടുത്തിട്ടുണ്ട് ഗൈസ്. സെറ്റ്. ഓ എൻ്റെ മോനെ അങ്ങനെ രണ്ട് യോഗണ്ണ, ഒരു ഷോർട്ടുമായി ഒരു ലോങ്ങുമായി ഗൈസ്. എൻ്റെ മോനെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എവോഗൺസ് നമുക്ക് നോക്കാം. എവോഗണ്ണ് അപ്ഗ്രേഡ് ചെയ്യാൻ M four M level two ആക്കിയിട്ടുണ്ട് guys. M four M level two ആക്കിയിട്ടുണ്ട്. എം പി ഫൈവ് എവിടെ? M P five level two ആക്കാൻ എത്ര ഡയമണ്ട് കൊടുക്കേണ്ടി വരും ഗൈസ്. ആറ് ടോക്കൻ്റെ കുറവുണ്ട്. ഡയമണ്ട് പൊട്ടിക്കണോ?
ഡയമണ്ട് കൊടുക്കണ്ട guys. M P five level one ആയിരിക്കട്ടെ. എം ഫോർ എം ടു എൻ്റെ മോനെ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇനി ഗണ്ണൊന്ന് കൈ പിടിക്കട്ടെ ഗൈസ്. ഏതാ? അയ്യോ, എം ഫോർ എം സ്ക്രീൻഷോട്ട് എടുത്ത് ഗ്രൂപ്പിലുണ്ട് ഗൈസ്. അപ്പോൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട്. പിന്നെ M four M P five എവിടെ? എം പി ഫൈവ് അങ്ങനെ എവോയും കിട്ടിയിട്ടുണ്ട് ഗോയ്സ്. ഇനി ഇതും സ്ക്രീൻഷോട്ട് എടുക്കാം. അയ്യോ, മാറിപ്പോയി. ഓ, ഇത് കൂടി എടുത്ത് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോഴാണ് ഗൈസ് പ്രശ്നം. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.